ഇന്നലെ നമ്മളെ നമ്മുടെ കടയുടെ മുന്നിൽ കൂർക്ക വിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോ ഞാൻ അന്ന് കാലത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കൂർക്ക ആവശ്യമുള്ളവർ എന്തായാലും വിളിക്കുക. അല്ലെങ്കിൽ ആ എൻ്റെ നമ്പർ നമ്മൾ എന്തായാലും അതിൽ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അതായത് ആ ഇട്ട വീഡിയോയ്ക്ക് താഴെയല്ല, പൊതുവേ നമ്മൾ യൂട്യൂബിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് എൻ്റെ നമ്പർ. അപ്പോൾ ആ നമ്പറിൽ വിളിച്ചിട്ട് കൂർക്ക വേണമെന്നുണ്ടെങ്കിൽ ഇത്ര ഓർഡർ ചെയ്യുക, കൂർക്ക നമ്മൾ തരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ വന്ന് കളക്ട് ചെയ്യണം ഇന്ന സ്ഥലത്ത് എന്നുള്ള ഒരു ഏരിയയിൽ. അതായത് നമുക്കിപ്പോൾ ഇവിടുന്ന് മലപ്പുറം വരെ കൊണ്ടുവന്ന് തരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ മലപ്പുറം വരെയൊക്കെ വരാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇന്ന സാധനം ഇത്ര കിലോ വേണമെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അത്രയും ഇവിടെ മാറ്റി വയ്ക്കും, നിങ്ങൾ വന്ന് കളക്ട് ചെയ്യുക. പരമാവധി എത്തിക്കാൻ പറ്റുന്ന സ്ഥലം വരെയൊക്കെ ആണെങ്കിൽ ഞാൻ കാലത്ത് ഞാൻ ഒരുവിധം ഫ്രീ ആണ്, അപ്പോൾ ഞാൻ കാലത്ത് എത്തിച്ചേരാം. ഇപ്പോൾ മലപ്പുറംകാർക്ക് കുന്നോളം വരെ വേണമെങ്കിൽ ഞാൻ കൊണ്ടുവന്നുതരാം, കേച്ചേരി വരെ ഞാൻ കൊണ്ടുവന്നുതരാം, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളാവും. അപ്പോൾ ഇന്ന് കാലത്തിട്ട വീഡിയോ ഒരു ഇതെല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. കണ്ടവർ പരമാവധി താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജുകൾ അറിയിക്കുക. കാരണം അവർ ചെയ്യുന്ന കൃഷിയാണ്, അവരുടെ സ്വന്തം കൃഷിയാണ്. പറിച്ച് അവർ ലോഡ് കൂടുതൽ കയറ്റി വിടാറില്ല, അവർ തന്നെ ഇങ്ങനെ റോട്ടിൽ ടാർപ്പായൊക്കെ ഇട്ടിട്ട് സെയിൽ ചെയ്യാറുള്ളതാണ് പതിവ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ കൊല്ലം അവർ ഒരുപാട് കൊല്ലങ്ങളായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ കൊല്ലമാണ് നമ്മുടെ പാനിപൂരി കടയുടെ അടുത്ത് ഇതേപോലെ ഇട്ടത്. ഇപ്രാവശ്യം നമ്മൾ അത്താണിയിലേക്ക് ഇട്ടപ്പോൾ അവർ നമ്മുടെ കട അവിടെ തന്നെ വന്നിട്ട് ചെയ്യാണ്. അപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത് മാത്രം. ഇനി നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയുന്നത് ഇതാ ഇവിടെ ഇരിക്കുന്നില്ല എല്ലാവരും. പറയും പറയും.
ചോറിനാണ്.
ചോറിനാണ്, ചോറിനാ പോവാണ്, ചോറിനാ പോവാണ് കേട്ടോ. ഇന്നത്തെ വൈകിട്ടുള്ള ചോറിൻ്റെ ഒക്കെ വീഡിയോ നമ്മൾ ഒരുപാടായി, അതായത് വൈകിട്ട് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒരുപാട് നാളായി. എന്തൊക്കെയാണ് കൃഷിയുള്ളത്?
കൂർക്കയും പയറും കൂടി ഉപ്പേരി വെച്ച്.
കൂർക്കയും പയറും കൂടിയിട്ടുള്ള അടിപൊളി ഒരു ഉപ്പേരി കേട്ടോ.
പിന്നെ മാങ്ങാച്ചാറ്, പപ്പടം ഉണ്ട്.
പിന്നെ നമ്മുടെ മാങ്ങച്ചാറുണ്ട്. എനിക്ക് മാങ്ങച്ചാറ് എപ്പോഴും വേണം, അതൊരു സ്പെഷ്യലാണ്. പിന്നെ അരി എന്ന് പറയുന്നത് ഇതണ്ട, റേഷനരി മട്ടയാണ് കേട്ടോ. അപ്പോൾ ഇന്നാണ് ഇപ്പോൾ റേഷനരി മട്ട മേടിച്ചത്. നമുക്ക് ഇപ്പോഴും റേഷൻ കാർഡ് ഇല്ല. റേഷൻ കാർഡ് ഉണ്ടാക്കാത്തതിൻ്റെ കാരണം ഞാൻ മുന്നേ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എന്നാലും കൂടി പറയാം. എൻ്റെ പേരിലുള്ള റേഷൻ കാർഡ് എൻ്റെ അച്ഛൻ്റെ വീട്ടിലാണ്, അതായത് എളനാട് ചേലക്കര വീട്ടിലാണ് ഇപ്പോഴും അതുള്ളത്. ഞാൻ ആ പേര് കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല. അതെൻ്റെ മാനസികമായിട്ടുള്ളൊരു വിഷമം കൊണ്ടാണ് ഞാൻ ഇത്രയും കാലം ഇത് കട്ട് ചെയ്യാത്തത്. പക്ഷേ ഇനി നമുക്ക് എന്തായാലും കട്ട് ചെയ്യണം, കാരണം പുതിയ വീടും കാര്യങ്ങളൊക്കെ വരാൻ പോവുകയാണ്. പിന്നെ എനിക്ക് കൊറോണയ്ക്കൊക്കെ ഞാൻ കൊറോണ സമയത്തൊക്കെ ഞാൻ നമ്മൾ അധിക വില കൊടുത്ത് അരി മേടിച്ചിട്ടും അതുപോലെ തന്നെ റേഷൻ അരി ഒന്നും കിട്ടാൻ വിഷമമായിരുന്നു. പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മൾ ഇത്രയും കാലം നമ്മൾ കുറുവരിയും അല്ലെങ്കിൽ 25 രൂപയാണ് വെള്ളരി റേഷനരി നമ്മൾ പുറമേ നിന്ന് മേടിക്കുക. അപ്പോൾ 10 കിലോ 20 കിലോ ഒക്കെ കിട്ടി കഴിഞ്ഞാൽ ഞാൻ അത്രയും മേടിച്ച് കൊണ്ടുവന്ന് വയ്ക്കാറുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ അടുത്ത് കടകളുണ്ടെങ്കിൽ നമ്മൾ പറയുന്നില്ല, അതൊക്കെ ഇതാണ് എങ്കിലും കൂടിയിട്ട് എല്ലാവിടെയും നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. കടകളുണ്ടെങ്കിൽ നമുക്ക് തരും, 25 രൂപ 20 രൂപയ്ക്കൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് തരാറുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടെങ്കിൽ മേടിക്കാറുണ്ട്. അപ്പോൾ കൂടുതലും ഞങ്ങൾ വെള്ളരിയാണ് ഉപയോഗിക്കാറുള്ളത്. വെള്ളരി കൃഷി കൂടുതലും കോയമ്പത്തൂർ ഭാഗത്തൊക്കെ ആയതുകൊണ്ട് ഈ പൊന്നിയരി കഴിച്ച് കഴിച്ച് കഴിച്ചിട്ട് കൃഷിക്ക് ഈ നമ്മുടെ നാട്ടിൽ വന്നിട്ട് ജയരിയൊക്കെ കഴിച്ചപ്പോൾ
എനിക്ക് കുറുവ ഇഷ്ടല്ല. കുറുവ ഇഷ്ടല്ല എന്ന് പറഞ്ഞാ അത് കഴിച്ച ആകെ എന്തോ ഒരു പോലെ വേഗം വയറ് നിറയണ പോലെയൊക്കെ തോന്നും.
കുറുവി പിന്നെ ജയ അല്ലേ?
ഞാൻ
ജയൊക്കെ കഴിച്ചപ്പോൾ, കുറുവൊക്കെ കഴിച്ചപ്പോൾ താല്പര്യമില്ല. പിന്നെ തൊത്തിന് എങ്ങനെയാ അതിന്റെ കാര്യം പറയും.
അമ്മയ്ക്കറിയാം വീട്ടിൽ ചോറിന്റെ പേര്.
നിനക്ക് ഏതാ ഇഷ്ടം? അങ്ങനെയൊന്നുമില്ല അല്ലേ?
പൊന്നി പൊന്നി.
പൊന്നി. ആ, അതിന് പിന്നെ അങ്ങനെ അറിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അറിയാറായിട്ടില്ല. നമ്മൾ എന്ത് കൊടുത്താലും ദിയ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കും. അതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഞങ്ങൾ ഇന്ന്, അതായത് എട്ടയ്ക്കാണ് നമുക്ക് മട്ടരി കിട്ടാറുള്ളത്. മട്ടരി ഞങ്ങൾ കിട്ടിയ അരി ഒന്നും വേണ്ടെന്ന് പറയാറില്ല. അതായത് നമ്മൾ അധിക വില കൊടുത്ത് മേടിക്കണതായാലും, ഇനിയിപ്പോൾ നമ്മൾ കാശ് കൊടുത്ത് റേഷൻ കടയിൽ നിന്നല്ല, നമ്മൾ പുറമേ നിന്ന് മേടിക്കുകയാണെങ്കിലും നമ്മൾ വെള്ളരിയും കഴിക്കും, മട്ടരിയും കഴിക്കും. നമുക്ക് റേഷൻ അരി അയ്യേ എന്ന് പറയണ ഒരു സ്വഭാവമില്ല. കാരണം എന്താണുള്ളത് അത് വെച്ചിട്ട് പൊരുത്തപ്പെട്ട് ഭക്ഷണം കഴിക്കണവരാണ്. ഫ്രൈഡ് റൈസ് കിട്ടിയാലും കഴിക്കും, ചിക്കൻ ബിരിയാണി കിട്ടിയാലും കഴിക്കും, സാധാ ചോറ് കിട്ടിയാലും കഴിക്കും, പച്ചരി കൊണ്ട് വരെ ചോറും കഞ്ഞിയും വെച്ച് കുടിക്കാറുണ്ട്. അത് ഞങ്ങൾക്ക് ചില സാഹചര്യങ്ങളാണ്, ചില സമയങ്ങളാണ്. അപ്പം ഇന്ന് നമുക്ക് കുറച്ച് മട്ടരി, ഞങ്ങൾ ഇങ്ങനെ അടുത്തൊരു കടയുണ്ട്, ആ കടയിൽ പോയി ചോദിച്ചപ്പോൾ പറഞ്ഞു മട്ടരി ഇരിക്കുന്നുണ്ട്, വെള്ളരി ഇല്ല. അപ്പം അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം, ഒരു 4 കിലോ തന്നാൽ മതി. എന്നിട്ട് ഇത് കൊണ്ടുപോയി ചെത്തിയിട്ട് ഇതിൽ വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ വേണ്ടാന്ന് വെക്കാമല്ലോ ചോദിച്ചു. അങ്ങനെ ഞാൻ ദൃശ്യം ചോദിച്ചപ്പോൾ ദൃശ്യം കുഴപ്പമുണ്ട് അരി?
കുഴപ്പമൊന്നുമില്ല, ഞാൻ ഉച്ചക്ക് കഴിച്ചു.
ഇതിലെന്തുണ്ടെന്ന് പറഞ്ഞേ?
മറ്റേ കുറിഞ്ചാത്തല്ലേ, ചെള്ള്.
കുറിഞ്ചാത്തൻ അല്ലേ? ആ ചാതി പോലത്തെ സാധനം. അത് കുറച്ച് കൂടുതലായിരുന്നു അല്ലേ?
ആ, അതുണ്ടായിരുന്നു, അത് ഞാൻ വെയിലത്ത് വെച്ച്.
ഓക്കെ, സെറ്റപ്പ്. അപ്പം അങ്ങനെയാണെന്ന് പറയണം കേട്ടോ. പിന്നെ നമ്മുടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. എല്ലാവരും ഫുഡ് കഴിക്കുക. അപ്പം നൈറ്റ് വീഡിയോ, ഫുഡ് കഴിക്കുന്ന വീഡിയോ ഇട്ടിട്ട് ഒരുപാട് നാളായി. സ്റ്റാർട്ട് തുടങ്ങിക്കോ. ഓക്കെ, ശരി. കമൻറ്റ് അറിയിക്കുക. കൂർക്കട കാര്യം പ്രത്യേകിച്ച് പറഞ്ഞോ. നമ്മൾ പരമാവധി എത്തിക്കാൻ പറ്റണവിടെയാണെങ്കിൽ എത്തിക്കുന്നതായിരിക്കും. അല്ലാത്തവർക്ക് ഒന്ന് കളക്ട് ചെയ്യാം. ഒന്ന് പറഞ്ഞാൽ മതി, ഒരു മെസ്സേജ് ആണെങ്കിലും ഇട്ടാൽ മതി കേട്ടോ. Okay, thank you.